അവിടെ അവിടെ ഇല്ല, ഇങ്ങോട്ട് താങ്ങാൻ.
ബാങ്കിൽ നല്ല പറ്റി അവിടെ എഴുതി എഴുതി വെച്ചിട്ടേ, പ്രോപ്പറായിട്ട് എഴുതി വെച്ചിട്ട്.
ഹലോ അണ്ണാ, ഞാൻ ആന കൂടിയത് കൊച്ചയ്യപ്പൻ എന്ന് പറയുന്ന ആനയുടെ കൂടിയോ കുട്ടിയാണ്.
ഇവിടെ വാ, ഇങ്ങോട്ട് ഇറങ്ങിക്കാൻ, ഇങ്ങോട്ട് ഇറങ്ങിക്കാൻ. അതുപോലെ അങ്ങോട്ട് അങ്ങോട്ട്. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, മണ്ണ. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, വീട് പിടിച്ചാനേ. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറിയത് അവനെ നോക്കിടാൻ നോക്കി. ഇങ്ങോട്ട് കയറി. ഇങ്ങോട്ട് കയറി. നിങ്ങൾ പറഞ്ഞ് അവിടെ വയ്യ. ഇങ്ങോട്ട് കയറി.
എങ്ങനെ?
ഇങ്ങോട്ട് കയറി.
ആ.
ഇങ്ങോട്ട് കയറിയാൻ ഇവിടെ വാ. ഇവിടെ കയറി പാനാണ്.
നന്ദു അല്ലേ അവിടെ ഉണ്ടല്ലേ?
നന്ദു മോട്ടർ ഇങ്ങോട്ട് കയറി പാനാ. നമ്മുടെ സ്വിച്ച് രണ്ടും രണ്ട് സ്ഥലത്തില്ലേ? നടന്നു മോനെ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇങ്ങോട്ട് കയറിക്കാൻ, ഇങ്ങോട്ട് കയറിക്കാൻ. ഇവിടെ നീങ്ങാൻ, ഇവിടെ നീങ്ങാൻ, ഇവിടെ നീങ്ങാൻ. ഇവിടെ കയറിയില്ല, ഇവിടെ കയറിയില്ല, ഇവിടെ കയറിയില്ല. അവിടെ അവിടെ ഇവിടെ കയറിയില്ല, ഇവിടെ കയറിയില്ല, ഇവിടെ ഇവിടെ നീങ്ങാൻ, ഇവിടെ നീങ്ങാൻ. അവിടെ ആ. ഒഴിച്ചോ, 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 ഒഴിച്ചോ.
ഇങ്ങനെ. അങ്ങോട്ട് കയറിയില്ല, അങ്ങോട്ട് കയറില്ല. അവിടെ, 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 അവിടെ. കുത്തിയില്ല. ഇവിടെ നീങ്ങാൻ. ഇവിടെ, ഇവിടെ കയറിയില്ല. ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ കയറില്ല. ഇവിടെ കയറുന്നില്ല. ഇവിടെ വാ. ഇവിടെ നീങ്ങാൻ. ആ, അതെ. ഇവിടെ വാ. ഇങ്ങോട്ട് കയറില്ല.
കുഴപ്പമില്ലല്ലോ. നമുക്കിനി കണ്ണിൻ്റെ ഒന്നും ക്ലോസപ്പ് എടുക്കാൻ പറ്റത്തില്ല. ഇല്ലേ? മൊബൈലായിരുന്നു.
തിരുവനന്തപുരം പോയിട്ട് തിരിച്ച് പന്തളത്ത് തന്നെ പോകും.
ഒഴിയാൻ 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 ഒഴിയാൻ. എന്തുവാ പൈപ്പ് തുറന്നു വേണമെങ്കിൽ ശാലം കയ്യിലോട്ട് വെള്ളം കൊടുക്കും. ഇതറ്റിയില്ല ഇതറ്റിയില്ല ഇതറ്റിയില്ല.
ഇത് ശ്രദ്ധിക്കേണ്ടത് എന്തോ ഈ പരിശീലനം കൊടുക്കുമ്പോൾ എന്തുവാ നമ്മള്
നമ്മൾ കമാൻഡ് കൊടുക്കുന്ന കൃത്യതയായിരിക്കണം, ആനയ്ക്ക് വ്യക്തതയായിരിക്കണം, നമ്മൾ പറയുന്ന വാക്ക് സ്ഫുടമായിരിക്കണം, ശബ്ദം വേണം. ആനയെ നമ്മൾ ആ ശബ്ദത്തിലാണ് ആന നമ്മളെ അനുസരിക്കുന്നത്. അല്ല ചെറിയ കുട്ടികളെ നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന രീതിയിലല്ല. അപ്പം ചില ഫോറിനേഴ്സിനൊക്കെ ആ വലിയ ശബ്ദത്തിൽ പറയുന്ന അവർക്കൊരു ഇറിറ്റേഷനാണ്. പക്ഷേ ആനകളെ നല്ല സ്ഫുടവും ദൃഢവുമായിട്ട് വ്യക്തതയോടെ നമ്മളെന്താണ് ഇങ്ങോട്ടാ വരണ്ടിയെങ്കിൽ ഇടത്തോട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരണ്ടിയെന്ന് ഇടത്തോട്ട് ആനയെന്ന് പറഞ്ഞാൽ ആന ഇടത്തോട്ടേ പോകത്തുള്ളൂ, ഇങ്ങോട്ട് വരത്തില്ല. അപ്പം വ്യക്തത വേണം.
ഇത് കിട്ടിയപ്പോ ഇത് ഇറക്കി തിരിച്ച് കയറ്റിവിട്ടില്ലായിരുന്നോ? അത് പിന്നെ
ഇല്ല, 10 ദിവസം എങ്ങാണ്ട് അവിടെ നിർത്തിയായിരുന്നു നമ്മൾ ആങ്ങമൂഴിയിൽ.
കൊമ്പൊക്കെ വന്നു തുടങ്ങി.
കൊമ്പ്.
ഇപ്പൊ എന്തൊക്കെയാ ഭക്ഷണം ഇതില് സാധാരണ കൊടുക്കുന്ന പോലെ
ആ ആ ഇല്ലില്ല, പാലില്ല. നമുക്ക് റൈസ്, ചെറുപയർ, ഗോതമ്പ്, പഞ്ഞിപ്പുല്ല്, മിനറൽ മിക്സറ്, ബീഫ് പ്രോട്ടീൻ, ഉപ്പ്, കരിപ്പെട്ടി. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കൊടുക്കുന്നുണ്ട് ഓരോ ആനയ്ക്കും. എല്ലാ ആനയ്ക്കും ഉണ്ട് ഫ്രൂട്ട്സ്. ഇതിന് പ്രത്യേകം എന്നുമുണ്ട്.
ഇപ്പൊ ഇതിനെ തൊടുമ്പോഴൊക്കെ ഈ ആയിരത്തി വെച്ചോട് ഇക്ലി ആവും അങ്ങനെയൊക്കെ
ഇല്ല ഇല്ല ഇല്ല, എല്ലാം മാറിയതാ.
അങ്ങനെ ഉണ്ടായിരുന്നോ?
ഓക്കെ. ആ പിന്നെ
കുഞ്ഞുങ്ങളുടെ കൂട്ടായിരുന്നോ അതോ
ആ കുഞ്ഞുങ്ങളുടെ കൂട്ട്
അങ്ങനെ ഈ ഇക്ലിയൊക്കെ മാറാൻ വേണ്ടിയുള്ള പരിശീലനം ഉണ്ടോ? അങ്ങനെയുള്ള
അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ നമ്മൾ ആനയെ കുളിപ്പിക്കുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ട് കിളി ഉള്ളത് ഇങ്ങനെ തൂത്ത് കളയും. തൂത്ത് കളയുമെന്ന് പറഞ്ഞാൽ ആ ഇറിറ്റേഷനുള്ള ഭാഗത്തെല്ലാം നമ്മൾ തൂക്കും, തൊണ്ട് വെച്ച് തൂക്കും. ഇപ്പം നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് അപ്പം അതിൻ്റെ ആ ഇക്കിളിയൊക്കെ മാറി. ഇല്ല.
അത് ഈ രോമത്തെ തടവിയാണ് അങ്ങനെ അതിന്റെ ഈ ക്ലിയർ ആയത്.
ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. എന്തോ അല്ല, നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ ശരീരത്ത് പാപ്പാനെ പറ്റുള്ളൂ. ഇത് പാപ്പാനെ റിസ്ക്കാണ്. ഇത് അമരത്തൊക്കെ ഇങ്ങനെ ആദ്യമായിട്ടൊന്നും അമരത്തൊക്കെ തൊടാനേ ചെല്ലുന്നുണ്ടെ ആന കാലെടുത്ത് നിൽക്കും. ആനയ്ക്ക് അറിയത്തില്ലല്ലോ ഇവിടെയൊക്കെ തൊടുന്നത് എന്തുവാന്ന്.
അത് ഈ ക്ലീ വരുന്നതായിരിക്കും.
ഇതെറ്റുന്നില്ല ആന. പോവാ. ഇതാ പീര് പിടിച്ചാനെ, ഇതാ പീര്. ഇതെറ്റില്ല, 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 ഇതെറ്റില്ല. ഇവിടെ നീങ്ങാൻ ഇതെറ്റാൻ ആന ഇവിടെ വാൻ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി. ഇവിടെ വാന വലത്തെ ആന വണ്ടി കണ്ടിട്ടില്ല. ഇവിടെ ഇതെറ്റില്ലാനെ, ഇവിടെ ഇതെറ്റില്ലാനെ, ഇവിടെ നീങ്ങാനെ, ഇതെറ്റാനെ. പ്രത്യേകല്ലാനെ അങ്ങോട്ട് പോന്നിക്കാനെ, അങ്ങോട്ട് പോന്നിക്കാനെ. ഇതെറ്റില്ലാനെ അവിടെ.
ഇതൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞേക്കോ.
ഇവിടെ നീങ്ങിയില്ലാൻ, നീങ്ങിയില്ലാനെ, ഇതെറ്റില്ലാൻ, ഇതെറ്റില്ലാൻ, ഇവിടെ നീങ്ങിയില്ലാൻ.
അല്ല, എനിക്കല്ല.
10 റൗണ്ട് നടത്തിക്കും. നടത്തിക്കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ പിന്നെ കുളിപ്പിക്കും. കുളിപ്പിച്ചിട്ട് ആനയ്ക്ക് ഭക്ഷണമുണ്ട്. റാഗി, ഗോതമ്പ്, റൈസ്, ചെറുപയർ, മിനറൽ മിക്സർ, ഉപ്പ്, കരിപ്പെട്ടൊരു കുഴപ്പമില്ല. മുന്നോട്ട് നല്ല മിടുക്കനായിട്ട് പോവും.
അത് ഈ പഴയ ആനകളുടെ പോലെ അല്ല, സാധാ ആനകളുടെ പോലെ.
സാധാരണ ഇത് ശബരിമല വനത്തിലെ ആനയാണ്. നമ്മുടെ കോന്നി സുരേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ പോലെ വീറും വാശിയുള്ള ആനക്കുട്ടിയാണ്. അത് നല്ലൊരു കോന്നിയുടെ ഒരു സമ്പത്ത്, വനംവകുപ്പിൻ്റെ ഒരു സമ്പത്തായിട്ട് കോന്നി ആനക്കൂട്ടിൽ ഇങ്ങനെ അവനെ സംരക്ഷിക്കും.
ചെറിയ ആനകൾക്ക് ഇക്കിളി ഉണ്ടാവുമല്ലോ, അപ്പം അത് മാറാൻ എത്ര കാലം എടുക്കും? ഇതിന് മാറിക്കഴിഞ്ഞു.
ഇത് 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 നമ്മൾ വരുമ്പം തന്നെ ആനകളെ കുളിപ്പിക്കുന്നുണ്ടെയാണ് ഇതിൻ്റെ ഇക്കിളികൾ മാറ്റുന്നത്. ഇക്കിളി എന്ന് പറയുന്നത് നമ്മൾ ചില ഭാഗങ്ങളിൽ തൊടുന്നുണ്ടെങ്കിൽ ആന ഇറിറ്റേഷൻ കാണിക്കും. അത് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി മറ്റ് പ്രത്യേക ട്രെയിനിങ്ങുകളൊന്നും കുട്ടിയാനയ്ക്കില്ല. ഓക്കെ, ഇവിടെ വാ.
അത് തെറ്റിദ്ധാരണ.
രീതിയിലുള്ള വാർത്തയായിരിക്കും വലിയ പ്രശ്നം.
ഇങ്ങോട്ട് കയറി വീര് പിടിച്ചാൻ, വീര് പിടിച്ചാൻ, പിടിച്ചാനേ വീരി. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറിപ്പാനെ, ഇങ്ങോട്ട് കയറിയാനെ വലത്തെ, ഇങ്ങോട്ട് കയറിക്കാനേ, നടന്നു പോനെ, ഇങ്ങോട്ട് കയറിയാൻ, ഇങ്ങോട്ട് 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 കയറി, ഇങ്ങോട്ട് കയറിക്കാനേ. എന്താ വീര് പിടിച്ചാനേ, ആ വലത്തിയാനേ, ഇവിടെ വാനെ, ഇവിടെ വാനെ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനേ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനേ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനേ. ആ തൊടല്ലേ, തൊടല്ലേ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനേ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനേ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനേ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനേ, ഇവിടെ വാനേ. ആ ഞാൻ വിളിക്കാം, വിളിക്കാം. എന്തുവാ? ഇവിടെ വാനെ, ഇവിടെ വാനെ, ഇവിടെ വാനെ, ഇങ്ങോട്ട് ഇറങ്ങിക്കാനേ, ഇങ്ങോട്ട് ഇറങ്ങി. പിടിച്ചാനേ കൈ, പിടിച്ചാനേ കൈ, മണ്ണിലിടാതിരിക്കാനേ കൈ തിരുവടിപ്പിക്കുന്നത്. ഇവിടെ വാനെ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറിയാനേ, പിടിച്ചാനേ കൈ, ഈര് പിടിച്ചാനേ, ഇങ്ങോട്ട് കയറിപ്പാൻ, ഇങ്ങോട്ട് കയറിയാൻ, ഇങ്ങോട്ട് കയറി. അവിടെ അവിടെ അല്ലാനെ കയറിപ്പാനെ, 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 മുന്നോട്ട് കയറിയാൻ, മുന്നോട്ട് കയറിയാൻ, ഇങ്ങോട്ട് കയറിക്കാനെ, ഇങ്ങോട്ട് കയറിക്കാനെ, ഇങ്ങോട്ട് കയറിക്കാൻ, ഇങ്ങോട്ട് കയറിക്കാനെ. ഇനി ആന അവിടെ റിലാക്സ് ചെയ്യും. ആ കയ്യുടെ അടുത്തോട്ട് പോലെ വടി തൊട്ട് ചുമ്മാ പിന്നെ ആ മോനെ അമ്മാടുത്ത് കൊടുത്തേ.
ഹലോ.
പിന്നെ ആ കിടക്കുന്ന ത്ലാം എത്ര വേണം?
നിങ്ങൾ വരാൻ ഒട്ടും ഒക്കത്തില്ലയോ?
അവിടുത്തെ തീരുന്നോ പരിപാടി? തീർന്നോ
അവരെ പണിയെല്ലാം കഴിഞ്ഞു. ആ ആ വരും വരാം.
സാറേ?